വുളു എടുത്ത ഒരാൾ ഗുഹ്യസ്ഥാനം സ്പർശിച്ചു കഴിഞ്ഞാൽ വുളു മുറിയുമെന്നും ആ വുളു വീണ്ടും അവൻ എടുക്കേണ്ടതായി വരുമെന്നും നമ്മളൊക്കെ പഠിച്ച കാര്യമാണ്. എന്നാൽ ഒരു മൗലവി ഇങ്ങനെ ലൈംഗിക അവയവം സ്പർശിച്ചു കഴിഞ്ഞാൽ വുളു എടുക്കേണ്ടതില്ല, വുളു മുറിയുകയില്ല എന്നിങ്ങനെ പ്രസംഗിക്കുന്നു. പക്ഷേ അതിന് അദ്ദേഹം ആ തെളിവായി ഉദ്ധരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുമാണ്. ആദ്യം നമുക്ക് അദ്ദേഹത്തിന്റെ ആ പ്രസംഗം ഒന്ന് കേൾക്കാം.
ഒരു വ്യക്തി വന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, ഒരു വ്യക്തി തന്റെ ലൈംഗികാവയവം സ്പർശിച്ചാൽ ആ വ്യക്തി വുളു എടുക്കേണ്ടതുണ്ടോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നമാ ഹുവ ബിദ്അത്തുൻ മിൻക ഔ ജസദിക്, അത് നിന്റെ ശരീരത്തിൽപ്പെട്ട മറ്റു അവയവങ്ങൾ പോലെയുള്ള ഒരു അവയവം മാത്രമാണ്. മറ്റൊരു റിവായത്തിലുള്ളതില്ല, വുളു എടുക്കേണ്ടതില്ല. കാരണം ഇന്നമാ ഹുവ ബിദ്അത്തുൻ മിൻക ഔ ജസദിക്, നിന്റെ ശരീരത്തിലുള്ള മറ്റു അവയവങ്ങൾ പോലെയുള്ള ഒരു അവയവം മാത്രമാണത്, അതുകൊണ്ട് വുളു എടുക്കേണ്ടതില്ല. കാരണം ഒരാൾ തന്റെ മൂക്ക് സ്പർശിച്ചാൽ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അങ്ങനെയാണ് പറഞ്ഞത്, ഒരാളുടെ മൂക്ക് സ്പർശിക്കലും ഈ ഭാഗം സ്പർശിക്കലും ഒരേപോലെയാണ്. അത് അദ്ദേഹം പറയാനുള്ള കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വാക്കാണ്. അപ്പോൾ ആ രൂപത്തിലേ അതിനെ കാണേണ്ടതുള്ളൂ, വുളു മുറിയുകയില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യക്തമാക്കിയിരിക്കുന്നു.
ഇതേ വായിച്ച ഹദീസ് ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, സ്വഹീഹായ ഹദീസാണ്. എന്നാൽ അതുപോലെ തന്നെ സ്വഹീഹായ മറ്റൊരു ഹദീസാണ് ഇമാം തുർമുദി ഉദ്ധരിക്കുന്നുണ്ട്, മൻ മസ്സ ദക്കറഹു ഫലിയതവദ്ദ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും ആരെങ്കിലും മൻ മസ്സ ദക്കറഹു, അവന്റെ ലൈംഗിക അവയവം അവൻ സ്പർശിച്ചു കഴിഞ്ഞാൽ ഫലിയതവദ്ദ, അവൻ വുളു എടുക്കട്ടെ, കൽപ്പനയാണ്, അവൻ വുളു എടുക്കട്ടെ. ഈ രണ്ട് ഹദീസുകളും ഇപ്പോൾ വൈരുദ്ധ്യമാണ്. അതായത് ഇദ്ദേഹം പറഞ്ഞു അന്നഹു സഅല റജുലുൻ, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് വന്ന് ചോദിച്ചു, മൻ മസ്സ ദക്കറഹു അലൈഹി വുദൂ, നബിയെ ഒരാൾ ഒരാളുടെ ലൈംഗിക അവയവം ഗുഹ്യസ്ഥാനം സ്പർശിച്ചു കഴിഞ്ഞാൽ അലൈഹി വുദൂ, അവന്റെ മേൽ വുദൂ നിർബന്ധമാണോ നബിയെ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖാല ലാ ഇന്നമാ ഹുവ ബിദ്അത്തുൻ മിൻക, അത് നിന്റെ ഒരു അവയവത്തിന്റെ ഒരു ഭാഗം, അതൊരു മാംസകഷ്ണം മാത്രമാണല്ലോ, അതിന്റെ പേരിൽ വുദൂ എടുക്കേണ്ടതില്ല. ഈ രണ്ട് ഹദീസുകളും പ്രത്യക്ഷത്തിൽ നമുക്കറിയാം വൈരുദ്ധ്യമാണ്. ഒരു ഹദീസിൽ പറയുന്നു വുദൂ എടുക്കേണ്ടതില്ല, മറ്റേ ഹദീസിൽ പറയുന്നു മൻ മസ്സ ദക്കറഹു ഫലിയതവദ്ദ. രണ്ടും സ്വഹീഹായ ഹദീസാണ്. എന്നാൽ മൗലവി ഈ ഒരു ഹദീസ് മാത്രം വായിച്ച് എങ്ങനെയാണ് ഇസ്ലാമിന്റെ നിയമം പറയുക? അപ്പോൾ രണ്ടാമത്തെ ഹദീസ് ആര് പറഞ്ഞതാണ്? അതും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതല്ലേ, മൻ മസ്സ ദക്കറഹു, ആരെങ്കിലും അവന്റെ ലൈംഗിക അവയവം സ്പർശിച്ചു കഴിഞ്ഞാൽ ഫലിയതവദ്ദ, അവൻ വുദൂ എടുത്തുകൊള്ളട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതല്ലേ. ഇതിൽ ഒരു ഹദീസിനെ വലിച്ചെറിയുകയും മറ്റൊരു ഹദീസിനെ എടുക്കുകയും ചെയ്യാൻ പറ്റൂ. അതല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് ഈ ഹദീസിനെ മൗലവി എടുത്തു മറ്റേ ഹദീസിനെ തള്ളിയത്? അല്ലേ ആ ഹദീസ് എടുത്ത് ഈ ഹദീസ് മാറ്റി വെച്ചുകൂടായിരുന്നു? ഇവിടെ ചോദ്യമുണ്ടല്ലോ. കാരണം രണ്ടും സ്വഹീഹായ ഹദീസാണ്. ഇങ്ങനെ രണ്ട് ഹദീസുകൾ വൈരുദ്ധ്യമായി വരുന്ന സമയത്ത് എങ്ങനെയാണ് നമ്മൾ വിധി പറയേണ്ടത്? ഇത് വളരെ പ്രസക്തമായ കാര്യമാണല്ലോ. അപ്പോൾ ഒന്നിനെ ഇദ്ദേഹം എടുത്തു മറ്റേത് തള്ളിക്കളഞ്ഞു, ഇത് ശരിയാണോ? അല്ലല്ലോ. അല്ലെങ്കിൽ അദ്ദേഹം ഈ ഹദീസ് ഞാൻ എടുത്തു എന്തുകൊണ്ട് മറ്റേ ഹദീസിനെ മാറ്റി വെച്ചു, അല്ലെങ്കിൽ ആ ഹദീസ് എടുത്തു ഇതിനെ മാറ്റി വെച്ചു എന്തുകൊണ്ട് എന്ന് പറയാതെ ഒരാൾക്കും നിയമം പറയാൻ സാധിക്കുകയില്ല.
പലപ്പോഴായി ധാരാളം ആളുകൾ ചോദിച്ചിട്ടുള്ള അല്ലെങ്കിൽ ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, നമ്മുടെ ഔറത്ത് നാം സ്പർശിച്ചാൽ നമ്മുടെ വുളു മുറിയുമോ എന്ന കാര്യം. പ്രത്യേകിച്ചും വസ്ത്രം ധരിക്കുമ്പോഴൊക്കെ അറിയാതെ നമ്മുടെ ഔറത്ത് സ്പർശിച്ചു പോകുന്നു. അല്ലെങ്കിൽ നമുക്കറിയാം ജനാബത്ത് കുളി അതിൻ്റെ നിയ്യത്തോടു കൂടി കുളിക്കുകയാണെങ്കിൽ വുളുവിന് പകരം അത് മതിയാകുന്നതാണ്. പക്ഷേ കുളിക്കുന്ന സന്ദർഭത്തിൽ ഔറത്ത് സ്പർശിച്ചു പോകുന്നു, അപ്പോൾ വുളു മുറിയുമോ? വേറെ വുളു അതിനുവേണ്ടി എടുക്കേണ്ടതുണ്ടോ? ഇങ്ങനെ തുടങ്ങി ഔറത്ത് സ്പർശിച്ചാൽ വുളു മുറിയുമോ എന്നുള്ള വിഷയത്തിൽ ധാരാളം ആളുകൾക്ക് സംശയമുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് അവരുടെ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുകയോ അതല്ലെങ്കിൽ അവരെ വൃത്തിയാക്കുകയോ ചെയ്യുന്ന സന്ദർഭത്തിൽ അവരുടെ ഔറത്ത് സ്പർശിച്ചു പോവാറുണ്ട് കുട്ടികളുടെ, അതും വുളു മുറിയാൻ കാരണമായി തീരുമോ എന്നിങ്ങനെ തുടങ്ങി ഈ വിഷയത്തിൽ പല സംശയങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് ആ ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനാണ് നാം ശ്രമിക്കുന്നത്. ആ ഉത്തരത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി ഇവിടെ വുളു മുറിയുവാൻ കാരണമായി തീരുന്ന ഔറത്ത് ഏതാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മൾ നമസ്കാരത്തിൽ മറയ്ക്കുന്ന ഔറത്ത് എന്നതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അത് നമുക്കറിയാം, അത് വിശാലമായൊരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ ആ ഔറത്തല്ല ഇവിടെ ഉദ്ദേശമെന്ന് നമുക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ ഇവിടെ സ്പർശിച്ചാൽ വുളു മുറിയുന്ന ഔറത്തിൻ്റെ ഭാഗം ഏതാണ് അത് നാം പ്രത്യേകം മനസ്സിലാക്കണം. പണ്ഡിതന്മാർക്കിടയിലെല്ലാം അഭിപ്രായ വ്യത്യാസമില്ലാത്ത ഇത്തിഫാഖുള്ള മദ്ഹബുകൾക്കിടയിലെല്ലാം യോജിപ്പുള്ള വിഷയമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നത്. ഉദാഹരണത്തിന് ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ അൽ ഉമ്മിൽ രേഖപ്പെടുത്തുന്നു, ഫഇൻ മസ്സ ഉൻസയൈഹി ഔ അലിയതൈഹി ഔ റുക്ബതൈഹി വലം യമസ്സ ദകറ ലം യജിബ അലൈഹിൽ വുദു. അർത്ഥം ഞാൻ പറയാം.
ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അൽ മജ്മൂഇൽ ശർഹുൽ മുഹദ്ദബിൽ രേഖപ്പെടുത്തുന്നത് ഖാല അസ്ഹാബുന വൽ മുറാദു ബിദ്ദുബുർ മുൽതഖൽ മൻഫദ് അമ്മാ മാ വറാഅ ദാലിക് മിൻ ബാത്തിലിൽ അലിയൈൻ ഫലാ യൻഖുദു ബിലാ ഖിലാഫ്. ഇനി ഇബ്നു ഖുദാമ അൽ മഖ്ദിസി അദ്ദേഹത്തിന്റെ അൽ മുഗ്നിയിൽ രേഖപ്പെടുത്തുന്നു വലാ യൻതഖിദുൽ വുദൂഉ ബിമസ്സി മാ അദൽ ഫർജൈൻ മിൻ സാഇരിൽ ബദൻ കർറുഫഗി വൽ ഉൻസയൈനി വൽ ഇബ്തി ഫീ ഖൗലി ആമ്മത്തി അഹ്ലിൽ ഇൽം. അപ്പോൾ ഇബ്നു ഖുദാമ അൽ മഖ്ദിസി റഹ്മഹുള്ളയും ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അവരെല്ലാവരും പറയുന്നത് പണ്ഡിതന്മാർക്കിടയിൽ ഏകാഭിപ്രായമുള്ള വിഷയമാണ്. ഇവിടെ വുളു മുറിയുന്ന ഔറത്ത് കൊണ്ടുള്ള ഉദ്ദേശം എന്തു മാത്രമേ ഉള്ളൂ? മലമൂത്ര വിസർജനം ചെയ്യുന്ന അവയവങ്ങളുടെ ഭാഗം. അതല്ലെങ്കിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഏതൊരു ഭാഗമാണോ ഉപയോഗിക്കപ്പെടുന്നത് അത് മാത്രമാണ് ഇവിടെ ഉദ്ദേശം. എന്നാൽ അതിൻ്റെ പരിസര പ്രദേശങ്ങളിലുള്ള ഭാഗം ഈ ഔറത്തിൻ്റെ പരിധിയിൽ വരുന്നതല്ല. ഉദാഹരണത്തിന് നമ്മളുടെ പിൻഭാഗം എന്ന് പറയുമ്പോൾ നമ്മൾ ഇരിക്കുന്ന ഭാഗമല്ല ഉദ്ദേശം. അവിടെ സ്പർശിച്ചാൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ ഐക്യമുള്ള വിഷയമാണ്, വുളു മുറിയില്ല. പിന്നെ പിൻഭാഗത്ത് എവിടെ ആണ് അവർ ഔറത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? യഥാർത്ഥത്തിൽ അത് നജസ് വരുന്ന ആ ഒരു മേഖല മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ പുരുഷന്റെ ഔറത്ത് എന്ന് പറയുമ്പോൾ അവിടെ ഏതൊരു ഭാഗത്തുകൂടെയാണോ മൂത്രം പുറത്തു വരുന്നത് ആ ഒരു അവയവം മാത്രമേ ഉദ്ദേശമുള്ളൂ. അതിൻ്റെ താഴ്ഭാഗമോ അതിൻ്റെ മേലെയുള്ള ഭാഗങ്ങളോ ഈ ഒരു ഔറത്തായി പരിഗണിക്കപ്പെടുന്നില്ല. സ്ത്രീകളുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഔറത്ത് എന്ന് പറയുമ്പോൾ ഈ പ്രത്യേകമായ ഭാഗമാണ് ഉദ്ദേശം. നജസ് പുറത്തു വരുന്ന അതല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഉപയോഗിക്കപ്പെടുന്ന ഭാഗം മാത്രമാണ് ഇവിടെ ഔറത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പല ആളുകളും ആ വിഷയത്തിൽ തെറ്റിദ്ധാരണ ഉള്ളവരായതുകൊണ്ടാണ് അത് പ്രത്യേകം ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഇനി നമുക്ക് വളരെ എളുപ്പത്തിൽ ആ ഔറത്ത് സ്പർശിച്ചാൽ വുളു മുറിയുമോ ഇല്ലേ എന്ന ഭാഗം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഷാഫി മദ്ഹബുകാരും അതേപോലെ തന്നെ ഹംബലി മദ്ഹബുകാരും പറയുന്നത് ഒരാളുടെ ഔറത്ത് അയാൾ സ്പർശിച്ചാൽ വുളു മുറിയുന്നതാണ് എന്നാണ്. എന്താണ് അതിന് അവർക്കുള്ള തെളിവ്? ഇമാം അബൂദാവൂദ് റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ സുനനിൽ ഉദ്ധരിക്കുന്ന മറ്റു മുഹദ്ദിസിങ്ങളും ഉദ്ധരിച്ചിട്ടുള്ള സഹീഹായ ഹദീസാണ്. ബുസ്റത്തു ബിൻതു സഫ്വാൻ റളിയല്ലാഹു തആല അൻഹ അവർ പറയുകയാണ്, അന്നഹാ സമിഅത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നത് അവർ കേട്ടിട്ടുണ്ട്, മൻ മസ്സ ദകറഹു ഫലിയതവദ്ദ, ആരാണോ തൻ്റെ ലൈംഗികാവയവം സ്പർശിച്ചിട്ടുള്ളത് അവർ വുളു എടുക്കട്ടെ. മറ്റൊരു റിവായത്തിലുള്ളത് ഇദാ അഫ്ദാ അഹദുക്കും ബിയദിഹി ഇലാ ഫർജിഹി ഫലിയതവദ്ദ, ഏതെങ്കിലും ഒരു വ്യക്തി തൻ്റെ ലൈംഗികാവയവത്തെ സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ, അതിലേക്ക് തൻ്റെ കൈ നീട്ടിയിട്ടുണ്ടെങ്കിൽ ഫലിയതവദ്ദ, അവർ വുളു എടുക്കട്ടെ. സമാനമായ ഹദീസ് ഇബ്നു ഹിബ്ബാൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നുണ്ട്. അവിടെ പ്രത്യേകം മനസ്സിലാക്കുക, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള റിവായത്തിൽ കാണാം, ഇദാ അഫ്ദാ അഹദുക്കും ബിയദിഹി ഇലാ ഫർജി വലൈസ ബൈനഹുമാ സിത്റുൻ വലാ ഹിജാബുൻ ഫലിയതവദ്ദ, ഒരാൾ തൻ്റെ കൈകൊണ്ട് ലൈംഗികാവയവം സ്പർശിച്ചു എങ്കിൽ ആ കൈക്കും ഈ അവയവത്തിനുമിടയിൽ ഒരു വസ്ത്രമില്ലെങ്കിൽ, ഒരു മറയില്ലെങ്കിൽ വുളു എടുക്കട്ടെ. ഈ ഒരു വിഷയത്തിലും പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ ഐക്യമുണ്ട്. ഏതാണ് വിഷയം? വസ്ത്രത്തിൻ്റെ മേലെ കൂടിയാണ് ഒരാൾ ഔറത്ത് സ്പർശിക്കുന്നതെങ്കിൽ വുളു മുറിയില്ല എന്ന കാര്യത്തിൽ എല്ലാ വിഭാഗം പണ്ഡിതന്മാർക്കും ഒരേ അഭിപ്രായമാണ്. വസ്ത്രമില്ലാതെ സ്പർശിക്കുന്നതിനെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഒരാൾ വസ്ത്രം ഇല്ലാതെയാണ്, കൈകൊണ്ട് നേർക്ക് നേരെയാണ് സ്പർശിച്ചതെങ്കിൽ അവർ വുളു എടുക്കട്ടെ എന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഔറത്ത് സ്പർശിച്ചാൽ അവർ വുളു എടുക്കേണ്ടതാണ് എന്നാണ് ഷാഫിഈ മദ്ഹബിലും ഹംബലി മദ്ഹബിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഹദീസാണ് അവരുടെ തെളിവ്.
എന്നാൽ മാലിക്കി മദ്ഹബിലും ഹനഫി മദ്ഹബിലും അതേപോലെ തന്നെ ലാഹിരി മദ്ഹബിലും അതേപോലെ തന്നെ മറ്റു ധാരാളം ഉലമാക്കളുടെ അഭിപ്രായ പ്രകാരവും ഒരാളുടെ ഔറത്ത് അയാൾ സ്പർശിച്ചാൽ വുളു മുറിയുകയില്ല. എന്താണ് അവർക്കുള്ള തെളിവ്? അതും ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അടക്കം ധാരാളം മുഹദ്ദിസുകൾ ഉദ്ധരിച്ച ഹദീസാണ്, സ്വഹീഹായ ഹദീസാണ്. ഉദാഹരണത്തിന് ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്നു, തൽഖ് ബിൻ അലി റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്. അൻ ഖൈസ് ബിൻ തൽഖ് ബിൻ അലി റളിയല്ലാഹു തആല അൻ ഖാല സഅല റജുലുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തൽഖ് ബിൻ അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരു വ്യക്തി വന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, അയതവദ്ദഉ അഹദുനാ ഇദാ മസ്സ ദക്റഹു, ഒരു വ്യക്തി തന്റെ ലൈംഗികാവയവം സ്പർശിച്ചാൽ ആ വ്യക്തി വുളു എടുക്കേണ്ടതുണ്ടോ? ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നമാ ഹുവ ബിദ്അത്തുൻ മിൻക ഔ ജസദിക്, അത് നിന്റെ ശരീരത്തിൽപ്പെട്ട മറ്റു അവയവങ്ങൾ പോലെയുള്ള ഒരു അവയവം മാത്രമാണ്. മറ്റൊരു റിവായത്തിലുള്ളതില്ല, വുളു എടുക്കേണ്ടതില്ല. കാരണം ഇന്നമാ ഹുവ ബിദ്അത്തുൻ മിൻക ഔ ജസദിക്, നിന്റെ ശരീരത്തിലുള്ള മറ്റു അവയവങ്ങൾ പോലെയുള്ള ഒരു അവയവം മാത്രമാണത്, അതുകൊണ്ട് വുളു എടുക്കേണ്ടതില്ല. അപ്പോൾ ഈ ഹദീസ് പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ വിഷയം വ്യക്തമായി ചോദിക്കുകയാണ്. എന്താണ്? ഒരാൾ തൻ്റെ ഔറത്ത് സ്പർശിച്ചാൽ വുളു എടുക്കേണ്ടതുണ്ടോ എന്ന് വ്യക്തമായി ചോദിച്ചപ്പോൾ അങ്ങനെ വേണ്ടതില്ല എന്നും അത് നിന്റെ ശരീരത്തിലെ മറ്റ് അവയവം പോലെ തന്നെയാണ്. ആ മറ്റു അവയവങ്ങൾ, ഉദാഹരണത്തിന് ഒരാൾ തൻ്റെ മൂക്ക് സ്പർശിച്ചാൽ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അങ്ങനെയാണ് പറഞ്ഞത്, ഒരാളുടെ മൂക്ക് സ്പർശിക്കലും ഈ ഭാഗം സ്പർശിക്കലും ഒരേപോലെയാണ്. അത് അദ്ദേഹം പറയാനുള്ള കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വാക്കാണ്. അപ്പോൾ ആ രൂപത്തിലേ അതിനെ കാണേണ്ടതുള്ളൂ, വുളു മുറിയുകയില്ല എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യക്തമാക്കിയിരിക്കുന്നു. അപ്പോൾ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ വുളു മുറിയുകയില്ല എന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യമുണ്ടാകും, നേരത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഒരാൾ തന്റെ ഔറത്ത് സ്പർശിച്ചാൽ വുളു എടുക്കണം എന്ന ഹദീസ്, ഇവിടെ പറയുന്നു വുളു എടുക്കേണ്ടതില്ല, ഇത് വൈരുദ്ധ്യമല്ലേ എന്ന് തോന്നിയേക്കാം. എന്നാൽ അൽഹംദുലില്ലാ പണ്ഡിതന്മാർ വളരെ കൃത്യമായി അതിനെ നമുക്ക് ജംഅ് ചെയ്ത് ഈ രണ്ട് തെളിവുകളെയും നമുക്ക് ഒരുമിപ്പിച്ച് തന്നിട്ടുണ്ട്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വുളു എടുക്കണം എന്ന് പറഞ്ഞതും വുളു എടുക്കരുത് എന്ന് പറഞ്ഞതും രണ്ടും രണ്ട് സന്ദർഭങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. ഏതാണ് ആ സന്ദർഭം? ഉലമാക്കളിൽ മഹാഭൂരിപക്ഷവും നമുക്ക് വിശദീകരിച്ചു തന്നു. ഒരാൾ വികാരത്തോടു കൂടിയാണ് തൻ്റെ ഔറത്തിനെ മനഃപൂർവ്വമാണ് സ്പർശിക്കുന്നതെങ്കിൽ അവർ വുളു എടുക്കട്ടെ. എന്നാൽ മനഃപൂർവ്വമല്ലാത്ത ഒരു സ്പർശനമാണെങ്കിൽ അവർ വുളു എടുക്കേണ്ടതില്ല എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം അതിനുള്ള കാരണം നമുക്കറിയാം. നാം മറ്റൊരു ദർസിൽ പഠിച്ച ഒരു കാര്യമാണ്, ഒരാളുടെ ലൈംഗികാവയവത്തിൽ നിന്ന് പുറത്തു വരുന്ന മതി എന്ന് പറയുന്ന പദാർത്ഥം ലൈംഗിക വികാരം ഉണ്ടാകുമ്പോൾ വരുന്നതാണ്, ഇന്ദ്രിയസ്ഖലനം ഉണ്ടാകുന്നതിന് മുമ്പ് പുറത്തു വരുന്നതാണത്. അത് വന്നാൽ വുളു മുറിയും എന്ന കാര്യത്തിൽ സംശയമില്ല, അത് വുളുവിനെ മുറിച്ചു കളയുന്നതാണ്. പലപ്പോഴും വികാരത്തോടുകൂടി സ്പർശിക്കുമ്പോൾ അത് പുറപ്പെടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം ഒരാൾ സ്പർശിക്കുമ്പോൾ ഇതിനുള്ള സാധ്യതയുള്ളതിനാൽ അവർ വുളു എടുക്കേണ്ടതാണ്. അവിടെ കേവലം ലൈംഗികാവയവം സ്പർശിച്ചു എന്നതിനേക്കാൾ ആ സ്പർശിക്കാനുണ്ടായ കാരണമാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ ആ ഒരു വികാരത്തോടു കൂടിയാണ് സ്പർശിച്ചതെങ്കിൽ അവർ വുളു എടുക്കട്ടെ. എന്നാൽ അതല്ലാത്ത രൂപത്തിൽ അറിയാതെയോ അതല്ലെങ്കിൽ മറ്റു ഉദ്ദേശത്തോടു കൂടിയോ ആണ് സ്പർശിച്ചതെങ്കിൽ അവിടെ വുളു മുറിയുന്ന ഒരു പ്രശ്നം തന്നെയില്ല. അതുകൊണ്ട് ഈ രണ്ട് സന്ദർഭമാണ് ഇങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാനുള്ള കാരണം എന്ന് വളരെ ഭംഗിയായി പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് വ്യത്യസ്തമെന്ന് തോന്നുന്ന രണ്ട് ഹദീസുകൾ രണ്ടും സ്വഹീഹാണെങ്കിൽ പണ്ഡിതന്മാർ അതിനെ ജംഅ് ചെയ്യുന്നത് ഈ ഒരു രൂപത്തിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
രണ്ടാമത് പണ്ഡിതന്മാർ വിശദീകരിച്ചു, ഹദീസ് നിദാന ശാസ്ത്രപ്രകാരവും കർമ്മശാസ്ത്ര കർമ്മശാസ്ത്രപ്രകാരവും അതിൻ്റെ ഉസൂലുകൾ വെച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞു, ഒരാൾ തൻ്റെ ലൈംഗികാവയവം സ്പർശിച്ചാൽ വുളു എടുക്കട്ടെ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എപ്പോഴും വാജിബിനെ കാണിക്കില്ല, മറിച്ച് അത് മുസ്തഹബാണ്, സുന്നത്താണ്. അപ്പോൾ ഒരാൾ ലൈംഗികാവയമോ ഔറത്ത് അത് സ്പർശിച്ചാൽ ആ വ്യക്തിക്ക് വുളു എടുക്കൽ നല്ലതാണ്. എന്നാൽ അത് നിർബന്ധമാണോ എന്നൊരു സഹാബി ചോദിച്ചപ്പോഴാണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് എന്താണ്? അത് നിർബന്ധമല്ല, കാരണം വുളു മുറിയുകയില്ല. പക്ഷേ ഒരാൾ വുളു എടുത്താൽ അത് നല്ലതാണ് എന്ന അർത്ഥത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ വിഷയത്തിൽ നമുക്ക് രണ്ട് അഭിപ്രായങ്ങളാണ് പറയാനുള്ളത്. ധാരാളം പണ്ഡിതന്മാർ സ്വീകരിച്ച, അതേപോലെ തന്നെ ഹനഫി മദ്ഹബിലും മാലിക്കി മദ്ഹബിലും സ്വീകരിക്കപ്പെട്ട, ളാഹിരി മദ്ഹബിലും സ്വീകരിക്കപ്പെട്ട ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പോലെയുള്ള അതിനുശേഷം വന്നിട്ടുള്ള പണ്ഡിതന്മാരും അതിനു മുമ്പുള്ള പണ്ഡിതന്മാരും എല്ലാവരും പറഞ്ഞതുപോലെ ഒരാൾ തൻ്റെ ഔറത്തിനെ സ്പർശിക്കുന്നത് വികാരത്തോടു കൂടിയാണെങ്കിൽ അവിടെ നേരത്തെ പറഞ്ഞ രൂപത്തിലുള്ള ചില സാധ്യതകൾ ഉള്ളതിനാൽ അവർ വുളു എടുക്കേണ്ടതാണ്. എന്നാൽ അങ്ങനെ വല്ല മതിയോ മറ്റോ പുറപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പാണെങ്കിൽ അവർക്ക് വുളു എടുക്കൽ നിർബന്ധമല്ല. വികാരത്തോടു കൂടിയാണ് സ്പർശിച്ചത്, പക്ഷേ വുളു മുറിയുന്ന ഒന്നും പുറത്തു വന്നിട്ടില്ലെങ്കിൽ അവർ വുളു എടുക്കേണ്ടതില്ല. എന്നാൽ വുളു എടുക്കൽ അവർക്ക് വളരെ ശ്രേഷ്ഠമാണ്, അങ്ങനെ ഒരു സാധ്യത നില നിലനിൽക്കുന്നതിനാൽ. എന്നാൽ ഒരു നിലക്കും വികാരത്തോടു കൂടിയല്ല സ്പർശിച്ചത്, കുളിക്കുമ്പോൾ സ്പർശിച്ചു പോയി, അതേപോലെ തന്നെ തോർത്തുമ്പോൾ സ്പർശിച്ചു പോയി, വസ്ത്രം ധരിക്കുമ്പോൾ സ്പർശിച്ചു പോയി, അതല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ വൃത്തിയാക്കുമ്പോഴോ കുളി കുളിപ്പിക്കുന്ന സന്ദർഭത്തിലോ സ്പർശിച്ചു പോയി, അതൊന്നും ഈ നിലക്കുള്ള യാതൊരു ഉദ്ദേശത്തോടു കൂടിയുമല്ല. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ അത് നിന്റെ ശരീരത്തിലെ മറ്റു അവയവങ്ങൾ പോലെയുള്ള ഒരു അവയവം മാത്രമാണ്, അതുകൊണ്ട് വുളു എടുക്കേണ്ടതില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ ഒരു തത്വപ്രകാരം വികാരത്തോടു കൂടിയല്ലാത്തൊരു സ്പർശനം വുളു നിർബന്ധമാക്കി തീർക്കുന്നില്ല. എന്നാൽ വികാരത്തോടു കൂടിയാണെങ്കിൽ അവർ വുളു എടുക്കട്ടെ, കാരണം വുളു മുറിയാനുള്ള സാധ്യത അവിടെ ഉണ്ടാവുന്നുണ്ട്. അതോടൊപ്പം ഈ പണ്ഡിതന്മാർ പ്രത്യേകം പറഞ്ഞു, ഇനി ഒരാൾ വികാരത്തോടു കൂടിയല്ല അല്ലാതെ തന്നെ ലൈംഗികാവയവം സ്പർശിച്ചു അല്ലെങ്കിൽ ഔറത്ത് സ്പർശിച്ചു, വികാരത്തോടു കൂടിയല്ല, എന്നാലും അയാളെ സംബന്ധിച്ചിടത്തോളം വുളു എടുക്കൽ നല്ലതാണ്, നിർബന്ധമല്ല പക്ഷേ നല്ലതാണ്. ഏതുപോലെ നേരത്തെ പറഞ്ഞ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഒരാൾ തന്റെ ലൈംഗികാവയവം സ്പർശിച്ചാൽ വുളു എടുക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, എങ്കിൽ ആ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നല്ലതാണ്, സുന്നത്താണ്. എന്നാൽ മറ്റൊരിക്കൽ അള്ളാഹുവിന്റെ റസൂൽ വേണ്ടതില്ല എന്ന് പറഞ്ഞത് നിർബന്ധമല്ല എന്ന ഉദ്ദേശത്തിലുമാണ്. അതുകൊണ്ട് നമുക്ക് ഈ ചോദ്യത്തിന്റെ മറുപടിയായി നമുക്ക് പണ്ഡിതന്മാർ പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള എല്ലാ തെളിവുകളോടും യോജിച്ചു നിൽക്കുന്ന അഭിപ്രായം ഇതാണ്. ഒരാൾ തൻ്റെ ലൈംഗികാവയവത്തെ യാതൊരു നിലക്കും ഉദ്ദേശമില്ലാതെ യാദൃശികമായോ നേരത്തെ പറഞ്ഞതുപോലെയുള്ള സാഹചര്യങ്ങളിലോ സ്പർശിച്ചാൽ, ഔറത്ത് സ്പർശിച്ചാൽ അത് കാരണം അയാളുടെ വുളു മുറിയുന്നതല്ല. എന്നാൽ വികാരത്തോടു കൂടിയാണ് സ്പർശിച്ചതെങ്കിൽ വുളു മുറിയാനുള്ള കാരണങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലായതിനാൽ അവർ വുളു എടുക്കട്ടെ. എന്നാൽ അങ്ങനെയുള്ള കാരണങ്ങളൊന്നും പുറപ്പെട്ടിട്ടില്ലെങ്കിൽ അവർ വുളു എടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും വുളു എടുക്കലാണ് നല്ലത്. എന്നാൽ ഒരാൾ വികാരത്തോടു കൂടിയാകട്ടെ വികാരത്തോടു കൂടി അല്ലാതെയാകട്ടെ ഔറത്ത് സ്പർശിച്ചാൽ വുളു എടുക്കൽ അത് സുന്നത്താണ് എന്ന കാര്യത്തിൽ സംശയവുമില്ല. ഇതാണ് ആ വിഷയത്തെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാനുള്ളത്.